അങ്കിളിനെ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. എന്താ പേടിയുണ്ടോ?
ഇല്ല.
ആ, അങ്കിൾ ആരും പിടിച്ച് മിഴുങ്ങൊന്നുമില്ല. ഏ, എന്നാ ചെല്ലേ, പൊയ്ക്കോ.
Jurassic Park.
Oh my God, എല്ലാവരും ഒന്ന് വേഗം റെഡിയാക്കുക. പാർക്കിൽ നിന്ന് കമ്പി വേലി പൊളിച്ച് വെളുപ്പിനെ ജുറാസിക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പേ ഒരു സ്റ്റിൽസ് എടുക്കണം. Okay, one minute. Thank you. അയ്യോ,
ഉം.
ആഹാ, തമ്പി ഇതാ പോന്നു.
ആ, കുറച്ചേരായി.
എന്നാ വാ.
ഇല്ല, ഞാൻ പോവാ.
പോവേ?
ആ, ഞാൻ ഇവരും കൂടെ ഇവിടെ ശരിയാകില്ല.
അതിന് തനിക്ക് അവനുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഒരു ബന്ധവുമില്ല.
ആ, പിന്നെ അവനവിടെ നിന്നാലെന്താ?
അവിടെ അതെ പിന്നെ
ഏതായാലും ഊണ് കഴിച്ചിട്ട് പോയാ മതി. നല്ലൊരു ദിവസമായിട്ട്.
താൻ വാ, പപ്പടവും പഴവും പായസവും കൂട്ടി നല്ലൊരു സദ്യ ഉണ്ടാവുള്ളതിന് വാ.
ആ കൈന്നിട്ട് കയ്യെന്തൊട്ടെ
ഏ ആ വാ.
ഞാൻ വരാം. പക്ഷെ കൊത്തും കോളും വെച്ച് ഒരുമാതിരി കണസാ കുണസ വർത്താനം അവൻ പറഞ്ഞോണ്ടല്ലോ
അവ ഒന്നും പറയില്ലെന്ന്. സുരേന്ദ്ര, നീ ഇവിടെ നാവനക്ക് പോരുത്.
നാവനക്കാണ്ട് എങ്ങനെയാ ശാപ്പാട് കഴിക്കുന്നത് അല്ലേ?
ശരിയാകല.
ഒരു ശരിയാകയില്ല, താൻ വാടൂ, വാ.
ഉം
ഉം.
നിന്റെ അച്ഛനും അമ്മയും വരുമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ.
വരണമെങ്കി വരട്ടെ, അല്ലെങ്കിൽ തന്നെ ഏത് വിശേഷത്തിനാ അവര് വന്നിട്ടുള്ളേ?
അവർ വന്ന് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുത്താ അച്ഛൻ എന്ത് സന്തോഷമായനെ. നിനക്കറിയാലോ, സമ്മാനം കൊടുക്കുക വാങ്ങുക എന്നൊക്കെ പറയണത് അച്ഛനൊരു മഹാകാര്യമാണ്.
Many many happy returns of the day.
Thank you.
Look here, one still please.
മക്കള് പ്രസന്റേഷൻ കൊടുക്കുമ്പോ എന്തിനാടോ ഫോട്ടോ എടുക്കണേ?
ചില അച്ഛന്മാരെ കാണിക്കാൻ.
ആ, താനവിടെ ഇരിക്കേ. പാറൂട്ടി അതിങ്ങെടുക്ക്.
ഇതെന്ത്?
വിവാഹ വാർഷികമായിട്ട് അച്ഛൻ നിനക്കൊന്നും തരില്ല എന്ന് കരുതിയോ? വെക്കങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്കൂ, അല്ലെങ്കിൽ വേണ്ട.
ആ പാറൂട്ടി, ആ വാച്ചങ്ങോട്ട് കൊടുക്ക്. മക്കൾ അച്ഛന് ജന്മദിന സമ്മാനം കൊടുക്കുക, അച്ഛൻ മക്കൾക്ക് സമ്മാനം കൊടുക്കുക, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? അല്ലേടോ തമ്പി? ഏ
അതൊക്കെ അച്ഛനും മക്കളും തമ്മിൽ സ്നേഹമുള്ള വീടുകളിൽ
മേന്നെ
സുരേന്ദ്ര, നീ മിണ്ടരുത്.
ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാണ്ടിരിക്കുക?
താനവിടെ നിൽക്കണോ?
അമ്മേ, ഊണ് വിളമ്പട്ടെ?
ആ വിളമ്പിക്കോ വിളമ്പിക്കോ വിളമ്പിക്കോ.
വേണമെങ്കിൽ വാച്ച.
വാ. ആ അതങ്ങ് മുഖത്തോട്ട് വെച്ചാലെന്താ?
അല്ല, സ്ഥിരമായിട്ട് വെക്കണം.
ആ സ്ഥിരമായിട്ട് വെക്കണം.
അത് ശരി. ഓ വാ വാ.
ദേ, ഉണ്ണാനിരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
ഏ എന്താ?
ആ, രാഷ്ട്രീയം മാത്രം പറയരുത്.
ഇല്ലേ?
One second please.
അമ്മ ഒന്ന് ഒന്ന്
Okay fine, thank you.
അമ്മ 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 ഇവിടെ, അമ്മ അമ്മ
ആ കാര്യം വിഷമിക്കണ്ട
അവിടെ കൊടു
ഇങ്ങോട്ട് ഒഴിച്ചേ.
ഇനി
അമ്മ.
കുറച്ച് ആ മോര് ഇങ്ങോട്ട് ഒഴിച്ചേ.
ആ
അമ്മ എനിക്ക്,
ആ
അവിടെ പിന്നെ ഒഴിച്ചു കൊടുക്കാം.
അമ്മ എനിക്കും,
കുറച്ച് ഇങ്ങോട്ട് വന്നേ.
തമ്പി,
എനിക്ക്
എടുക്കുന്നില്ല.
ഊണ് കഴിക്കേ.
ആ, ഇനി മതി ഫോട്ടോ എടുത്തത്, നീ ഇരിക്കേ.
Okay fine. ഞാൻ അടുത്ത പന്തിയിലിരുന്നുള്ള അച്ഛനുണ്ട്, ഗ്രൂപ്പ് ഒഴുക്കുണ്ടാവും.
എടോ തമ്പി, ഈ പാർട്ടികൾക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കിനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താ? ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അതായത് പാർട്ടികൾക്കുള്ളിലെ ചേരിപ്പോരിങ്ങനെ തുടർന്നാൽ അടുത്ത ഇലക്ഷന്റെ സമയമാവുമ്പോൾ ജനങ്ങൾ അവരോടെങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ സംസാരിച്ചതിന്റെ.
ഓഹോ, വിശന്ന് കുടല് കരിയുന്നു. ആന്റി, ജുറാസിക്കിന്റെ ഇല മാറ്റി വേറെ ഇലയിട്. ചോറ് വിളമ്പ്. ഏ അതിനെ ഊണ് കഴിച്ചു തുടങ്ങിയില്ലല്ലോ.
നിന്റെ അഭിപ്രായം എന്താ? ഊണിനെ കുറിച്ചല്ലേ?
പിന്നെ ആ അയ്യോ,
അടുത്ത തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ കോൺഗ്രസിനോ ഭൂരിപക്ഷം കിട്ടുക എന്നുള്ളതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ഭൂരിപക്ഷം
ആ
ഞാൻ ഹോട്ടലിൽ നിന്ന് ഭൂരിപക്ഷിച്ചുള്ള എന്നെ വെറുതെ വിട്. ഈ അങ്കിൾ ആരെ ഇലക്ഷൻ കമ്മീഷണറോ? ദൈവമേ.
ഹരീഷ,
അയ്യോ അമ്മ എനിക്ക് മതി.
ഗോപീഷ,
ഈ രാജ്യത്ത് പട്ടാള ഭരണം വരണമെന്ന എന്റെ അഭിപ്രായം.
പട്ടാള ഭരണം.
ആ
പട്ടാള ഭരണം വന്നാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയോ നിനക്ക്?
അവസ്ഥ.
അറിയോ?
അയ്യോ അമ്മേ,
മേന്നെ വെള്ളം എടുക്ക്. ഉം വായിക്കൊള്ളു. ആ, ഇറക്കരുത്, ഇറക്കരുതെന്ന്. ഇനി രാഷ്ട്രീയം പറയുന്ന എനിക്കൊന്ന് കാണണമല്ലോ. ആ, എല്ലാരും വേഗം കഴിച്ചേ.
മുത്തച്ഛ ഒന്ന് ഉമ്മാന്ന് പറഞ്ഞേ.
ആ, തുപ്പരുത് തുപ്പരുത്. കടുമാങ്ങ അച്ചാർ ചെറിയ കള്ളിയിൽ വെച്ചിട്ടുണ്ട്, മറക്കണ്ട കേട്ടോ.
ഇല്ല.
മുഴുവൻ ഉണ്ണണം.
കൊട എവിടെ?
ശ്ശോ, മറന്നു.
അതെ, അച്ഛൻ എന്തിനാ ഇത്ര ധൃതി പിടിക്കണേ? റിട്ടയർ ചെയ്യുന്ന ദിവസമല്ലേ, കൃത്യസമയത്ത് തന്നെ ഡ്യൂട്ടി കയറണമെന്നില്ലല്ലോ. സെൻഡ് ഓഫ് പാർട്ടിയൊക്കെ വൈകിട്ടല്ലേ.
ഉണ്ണിക്കുട്ടാ വേഗം വാ. അച്ഛാ, ഇന്നു മുതൽ ഈ സീറ്റ് എനിക്ക് കേട്ടോ.
പോട്ടെ അച്ഛാ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ച് പോയാൽ മതി.
മുത്തച്ഛാ ടാറ്റാ.
ഞാനോ ഓർത്തില്ല. താൻ എന്തേ ഓർക്കാഞ്ഞ്? ഓർക്കാഞ്ഞിട്ടല്ല, ഓർക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാ. എന്താ ഇത് കരയേ? വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് പോവാട്ടോ. വാ.
ഈ യാത്രയപ്പ് വേളയിൽ മിസ്റ്റർ മേനോനും കുടുംബത്തിനും എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം. ഇനി മിസ്റ്റർ മേനോൻ നിങ്ങളോട് സംസാരിക്കും.
ബഹുമാനപ്പെട്ട ബ്രാഞ്ച് മാനേജർ സൂപ്രണ്ട് ശ്രീ മഹേന്ദ്രൻ തമ്പി, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സാധാരണ നിങ്ങളൊക്കെ പറയാറുണ്ട് മേനോൻ ആയിരം നാവാണെന്ന്. നിങ്ങളോട് സംസാരിക്കുമ്പോഴും വാദിക്കുമ്പോഴും ഒക്കെ വാക്കുകൾക്ക് പഞ്ഞമുണ്ടാവാറില്ല. പക്ഷെ ഇപ്പോ എന്താ പറയണ്ടെന്ന് എനിക്ക് നിശ്ചയമില്ല. എന്തേലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. കാരണം മുപ്പത് വർഷത്തെ സേവനം അവസാനിപ്പിച്ചിട്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് യാത്രയാവുകയാണ്. നിങ്ങളോടൊക്കെ എനിക്ക് യാത്ര ചോദിക്കണം. ഇനി ഇങ്ങനൊരവസരം കിട്ടിയില്ലാലോ. പക്ഷേ പക്ഷേ ഒന്നും പറയാൻ ഏ ഒന്നും പറയാൻ
ദേ എന്നെ വരൂ, ഇരിക്കും. ആ വരൂ വരൂ, ടേക്ക് it easy man. ഏ ഇതൊക്കെ ചിരിച്ചോണ്ട് വേണ്ടേ നേരിടാൻ.
ആ
ആ ഇരിക്കും.
എന്താ മേന്നെ ആലോചിക്കണേ?
ഏയ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ.
ആ, ഞാൻ പറയട്ടെ, മുപ്പത് വർഷം ഇത്ര വേഗം അങ്ങോട്ട് പോയോന്ന് അല്ലേ?
ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നണു. മുപ്പത് വർഷം ഉണ്ടായിരുന്ന കടങ്ങളൊക്കെ വീട്ടി ഈ തറവാട് തിരിച്ചെടുത്തു. അല്ലാണ്ട് എന്താ നേടിയേ?
നേടിയല്ലോ, നാല് മക്കളെ, മൂന്ന് പേരക്കുട്ടികളെ. സന്താനഭാഗ്യല്ലേ ഏറ്റവും വലിയ സമ്പത്ത്.
അതുമാത്രമല്ല, മേലേപ്പുരയ്ക്കൽ ചന്ദ്രശേഖരമേനോന് അതിനേക്കാൾ വലിയൊരു സമ്പത്ത് കൂടിയുണ്ട്.
അതെന്താ?
മനക്കപ്പള്ളിയിലെ പാർവതി കുഞ്ഞമ്മ. <laughs>